അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ അറിവുകളാണ് പറയുന്നത്. Welcome all to my channel problems and solution. വലിച്ചുവാരി ഒരുപാട് നീട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാം ചുരുക്കി പറയാം ഇൻഷാ അള്ളാഹ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് റബ്ബാണ്. മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ഇഖ്ലാസോടെ ദുആ ചെയ്താൽ അവരുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. എന്നാൽ എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും. എന്തുകൊണ്ട് എന്റെ പ്രാർത്ഥനയ്ക്ക് മാത്രം ഉത്തരം ലഭിക്കുന്നില്ല, എന്റെ ദുആ റബ്ബ് കേൾക്കുന്നില്ല എന്നൊക്കെ ആവലാതി പറയുന്നവർ ഈ കാര്യം ചെയ്യുക. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഒരാൾ ദിനം പ്രതി ഇരുപത്തിയേഴ് തവണ ഇരുപത്തിയേഴ് തവണ എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും പാപമോചനവാക്യം തേടിയാൽ, അഥവാ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്നിങ്ങനെ ഇരുപത്തിയേഴ് തവണ ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ ഏത് പ്രാർത്ഥനകൾക്കും അല്ലാഹു ഉത്തരം നൽകപ്പെടുകയും ഇദ്ദേഹം വഴി ഭൂമിയിലുള്ളവർക്ക് ഭക്ഷണം നൽകപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യും മുമ്പ് ഈ ഒരു ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്നിങ്ങനെ ഇരുപത്തിയേഴ് തവണ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഉറപ്പാണ് നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടും ഇൻഷാ അല്ലാഹ്. ദുആയുടെ അർത്ഥം പറയാം. അല്ലാഹുമ്മ ഗ്ഫിർ, അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ, അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ, ലിൽ മുഅ്മിനീന സത്യവിശ്വാസികൾക്കും, വൽ മുഅ്മിനാത്ത് സത്യ വിശ്വാസിനികൾക്കും നീ പുറത്തു കൊടുക്കണേ നാഥാ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. എല്ലാവരും ഇത് പഠിക്കുക. ദുആക്ക് മുമ്പ് ഇരുപത്തിയേഴ് തവണ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.